അത്യാവശ്യത്തിന് പണം ആവശ്യം വന്നാൽ സ്വർണ്ണപ്പണയമല്ലാതെ സാധാരണക്കാർക്ക് മറ്റെന്ത് വഴിയാണ്? എന്നാൽ ഇനി അങ്ങനെയല്ല. പണയം വെക്കാൻ സ്വർണമില്ലാത്തവർ നിരാശപ്പെടേണ്ട കാര്യവുമില്ല. ഇനി വെള്ളിയും പണയം വെക്കാം. വമ്പൻ തീരുമാനവുമായാണ് ആർ ബി ഐ എത്തിയിട്ടുള്ളത്. അടുത്ത വർഷം ഏപ്രിൽ ഒന്ന് മുതൽ ഇത് പ്രാബല്യത്തിലാവുകയും ചെയ്യും. ഈ സർക്കുലർ നിലവിൽ വന്നാൽ വെള്ളി ഈടുവെച്ചുള്ള വായ്പയെടുക്കൽ കൂടുതൽ സുതാര്യമാകും. സ്വർണത്തെ പോലെ തന്നെ വെള്ളി ആഭരണങ്ങൾ, കോയിനുകൾ എന്നിവയ്ക്ക് ഇനി മുതൽ വായ്പ ലഭിക്കും. വെള്ളി വായ്പയുടെയും തിരിച്ചടവ് കാലാവധി പന്ത്രണ്ട് മാസമായി ചുരുക്കിയിട്ടുണ്ട്. പത്ത് കിലോഗ്രാം വെള്ളി ആഭരണങ്ങൾ വരെ മാത്രമാണ് വായ്പയ്ക്കായി പരമാവധി നൽകാൻ പാടുള്ളൂ. വെള്ളിപ്പണയത്തിന്റെ ലോൺ ടു വാല്യൂ റേഷ്യോ എന്നത് എൺപത്തി അഞ്ച് ശതമാനമാണ്. അതായത് എത്ര രൂപ വരെ പണയം ലഭിക്കുമെന്നതാണ് ലോൺ ടു വാല്യൂ റേഷ്യോ. രണ്ട് മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള തുകയ്ക്ക് എൺപത്തഞ്ച് ശതമാനം വരെ വായ്പ ലഭിക്കും. എന്നാൽ അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള തുകയ്ക്ക് എഴുപത്തി അഞ്ച് ശതമാനം വരെയേ വായ്പ ലഭിക്കൂ. എന്തായാലും സ്വർണം കൈവശമില്ലാത്തവർക്ക് വെള്ളി ആഭരണങ്ങളുണ്ടെങ്കിൽ ഇനി പണത്തിന് അലയേണ്ടതില്ല.